കുട്ടിക്കാനം പള്ളിക്കുന്നിൽ വൈദ്യുതി പോസ്റ്റിന്റെ അപകട ഭീഷണി ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കാൻ കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന അലംഭാവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഈ വിഷയം ചൂണ്ടിക്കാട്ടി പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് അംഗവും പീരുമേട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ലക്ഷ്മി Helen K S E B Pothupara division അധികൃതർക്ക് രേഖാമൂലം കത്ത് നൽകി രണ്ട് മാസം കഴിഞ്ഞിട്ടും നടപടി ഉണ്ടായില്ലെന്നും ആക്ഷേപം.
കുട്ടിക്കാനം പള്ളിക്കുന്നിൽ സംസ്ഥാന പാതയോർത്ത് ഗാന്ധിനഗർ കോളനിയിലേക്ക് കയറുന്ന ഭാഗത്താണ് വൈദ്യുതി പോസ്റ്റ് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത്. ഈ വൈദ്യുതി പോസ്റ്റ് സ്ഥാപിച്ചിരിക്കുന്ന ഫ്യൂസിലേക്ക് സമീപത്തെ കാട്ടീറ്റ വളർന്നു പന്തലിച്ച് മൂടപ്പെട്ട് കിടക്കുകയാണ്. ഇതാണ് അപകട ഭീഷണിക്ക് കാരണം. ഈ വിഷയം പ്രദേശവാസികൾ വൈദ്യുതി വകുപ്പിൽ വിവരമറിയിച്ചിട്ടും വേണ്ടത്ര ഗൗരവത്തിൽ എടുത്തിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതോടെയാണ് അടിയന്തര നടപടി ആവശ്യപ്പെട്ട് പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് അംഗവും പീരുമേട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ലക്ഷ്മി ഹെലൻ രേഖാമൂലം K S E B Pothupara section office അധികൃതർക്ക് കത്ത് നൽകിയത്. എന്നാൽ കത്ത് നൽകി രണ്ടു മാസം കഴിഞ്ഞിട്ടും വിഷയത്തിൽ നടപടി സ്വീകരിക്കുന്നില്ല എന്ന പരാതിയാണ് ഉയരുന്നത്.
സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞ് കെ എസ് ഇ ബി ഞങ്ങളൊരു ലെറ്റർ പാഡിനകത്ത് ഞാൻ വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് ഒരു കത്ത് കൊടുത്തു. കത്ത് കൊടുത്തിട്ട് ഇപ്പോൾ രണ്ട് മാസത്തോളമായി ഒരു തീരുമാനം അതിനകത്ത് ഉണ്ടായിട്ടില്ല. ആ, സ്കൂൾ കുട്ടികൾ നടക്കുന്ന വഴിയാണ്, വണ്ടികൾ അവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഷോക്ക് ഏൽക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കത് മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ്. വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ ഇടപെട്ടിട്ടുണ്ട്. കെ എസ് ഇ ബിക്കാർ നല്ലൊരു തീരുമാനം ഇതിനകത്ത് എടുക്കണമെന്ന് മാത്രമേ എനിക്ക്.
മഴ ശക്തമായതോടെ ഈറ്റപ്പടർപ്പിൽ നിന്നും വെള്ളം ഇറ്റ് വീണ് പോസ്റ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫ്യൂസിൽ നിന്നും വൈദ്യുതാഘാതം ഏൽക്കാനുള്ള സാധ്യത ഏറെയാണ്. സമീപത്തെ വീടുകളും അടക്കമുണ്ട്. കൂടാതെ നിരവധി പേർ ഈ പോസ്റ്റിന് സമീപത്തോട് സഞ്ചരിക്കുന്നതുമാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് സമാന രീതിയിൽ ഈ പോസ്റ്റ് ഈറ്റപ്പടർപ്പുകളാൽ മൂടപ്പെട്ടിരുന്നു. അന്ന് ഇത് വെട്ടിമാറ്റിയെങ്കിലും പൂർണ്ണമായ തോതിൽ വെട്ടിമാറ്റിയില്ല. ഇതാണ് വീണ്ടും പോസ്റ്റിലേക്ക് പടർന്നു കയറാൻ കാരണം. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.